മലയാള സിനിമയിലെ പ്രമുഖ നടനാണ് ജയറാം. റൊമാൻറ്റിക് നടൻ എന്ന് തന്നെ പറയാം. പഴയ തലമുറയിലും പുതുതലമുറയിലും ജയറാം എന്ന മികച്ച നടന് ആരാധകർ ഏറെയാണ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഇന്നും മലയാള സിനിമയിലും അന്യഭാഷാ സിനിമകളിലും ജയറാം സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ജയറാമിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ജയറാമിന്റെ തന്നെ അടുത്ത ജനറേഷനിൽ നിന്നും മകൻ കാളിദാസ് ജയറാം ഇതിനോടകം തന്നെ മലയാള സിനിമയിലേക്കും തമിഴ് സിനിമാ മേഖലയിലേക്കും അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ജയറാമിന്റെയും പാർവതിയുടെയും ഏക മകളായ ചക്കി വിവാഹത്തിന് ശേഷം വിദേശത്ത് ഭർത്താവിനോടൊപ്പമാണ് താമസം. എങ്കിലും ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ അച്ഛൻ ജയറാമിന്റെയും അമ്മ പാർവതിയുടെയും കൂടെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചക്കിയും ഭർത്താവും നാട്ടിലേക്കെത്തിയിരുന്നു. ഈ താരകുടുംബത്തിന്റെ ഓണം വിശേഷങ്ങൾ തന്നെയായിരുന്നു ഒരുപാട് ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. ഭാര്യ പാർവതി പാചകത്തിന്റെ തിരക്കുകളിലായതുകൊണ്ട് തന്നെ ജയറാം ഒറ്റയ്ക്കായിരുന്നു വീടിന്റെ മുറ്റത്ത് ഭീമൻ പൂക്കളം ഒരുക്കിയതും ഒരുക്കാനുള്ള കളം വരക്കുകയും ചെയ്തതും. പൂക്കളെല്ലാം ഇടുന്നതിന്റെ വീഡിയോ ജയറാം തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പിന്നീട് ഈ കുടുംബത്തിന്റെ ഓണം ഫോട്ടോഷൂട്ടുകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയായിരുന്നു. ഇപ്പോഴിതാ ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ജയറാമിന്റെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ഇടം പിടിച്ചു. നവയുഗ തലമുറയിലെ നടന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പലപ്പോഴായിട്ടും ലുക്കുകൾ മാറി മാറി പരീക്ഷിക്കുന്ന വ്യക്തി കൂടെയാണ് ജയറാം. എന്നാലും ഇങ്ങനെയൊരു ട്രാൻസ്ഫോർമേഷൻ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. നടൻ ജയറാമിന്റെ മുഖത്ത് ഇതുവരെയും കാണാത്ത ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിന്റെ ഫോട്ടോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഫോട്ടോ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. ജയറാമിന്റെ എല്ലാ ട്രാൻസ്ഫോർമേഷനും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ ഇതൊരിക്കലും ആരാധകർക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, ഇത് ആരാണ്, ഇത് ആരാണെന്ന് പറയൂ എന്നൊക്കെയായിരുന്നു കമന്റ് ബോക്സിലൂടെ ഉയർന്നു വന്ന ചോദ്യങ്ങൾ. ഇടയ്ക്കിടെ പല സിനിമകൾക്കും വേണ്ടിയിട്ട് ബോഡി ട്രാൻസ്ഫോർമേഷൻ ജയറാം നടത്താറുണ്ട്. ഇനി ഏതെങ്കിലും തമിഴോ തെലുങ്കോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയതാണോ എന്നും ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ട്. എന്നിരുന്നാലും മുഖമെല്ലാം തടിച്ചു നിൽക്കുന്ന ഒരു ജയറാമിന്റെ ഫോട്ടോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നടൻ ജയറാമിന്റേതായി പുറത്തിറങ്ങിയ പഞ്ചവർണ്ണ തത്ത, ഓസ്ലർ എന്നിങ്ങനെയുള്ള സിനിമകളിലൊക്കെ തന്നെയും വ്യത്യസ്തമായ ബോഡി ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു ജയറാം നടത്തിയത്. ഇതും അതുപോലെയായിരിക്കാം.